രക്തദാനം ചെയ്യുന്ന ഏതൊരാളും നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ശരിയായ ഭക്ഷണം കഴിക്കുക, ഹെവി മീൽ തന്നെ കഴിക്കുക, ധാരാളം വെള്ളവും പഴച്ചാറും കുടിച്ച് ശരീരത്തിലെ ജലാംശം ശരിയായി നിലനിർത്തുക. രക്തദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്തിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തൊട്ട് മദ്യം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നേരിട്ട് കടകളിൽ നിന്നും വാങ്ങുന്ന മരുന്നുകൾ കഴിക്കാതിരിക്കുക. കഴിയുന്നതും രക്തദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് വരെ. ഓർക്കുക, രക്തദാനം എന്നത് വളരെ മാഹാത്മ്യമുള്ള ഒരു ധർമ്മമാണ്. നിങ്ങളിൽ ഓരോരുത്തരും ചുരുങ്ങിയത് മൂന്ന് മാസത്തിലൊരിക്കൽ രക്തദാനം ചെയ്യാവുന്നതാണ്. അതായത് വർഷത്തിൽ നാല് തവണ. നാല് പ്രാവശ്യമില്ലെങ്കിലും ദയവായി ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും രക്തദാനം ചെയ്യാൻ ശ്രമിക്കുക. രക്തദാനം ചെയ്യുന്ന സമയത്തെടുക്കുന്ന രക്തത്തിന്റെ അളവ് വെറും നാനൂറ്റി അൻപത് എം എൽ ആയിരിക്കും. അത്രയും അളവിലുള്ള രക്തം അടുത്ത ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പുതിയതായി ഉണ്ടാകും. പുതിയ ചുവന്ന രക്താണുക്കൾ രണ്ട് മൂന്ന് ദിവസത്തിനകം ഉണ്ടായിത്തുടങ്ങും. ഇതെല്ലാം നാല് മുതൽ ആറ് ആഴ്ചകൾ കൊണ്ട് പൂർത്തിയാകും. ദയവായി രക്തദാനം ചെയ്യുക.